നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മാറക്കാന സ്റ്റേഡിയത്തിൽ സാന്റോസ് കളിക്കാനിറങ്ങിയാണ്. എതിരാളികൾ Fluminense ആണ്. ഇന്ന് രാത്രിയാണ് റിയോ ഡി ജനീറോയിലെ മാറക്കാനയിലെ കളിയെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ നാല് മണിക്കാണ് Braziliaro Serie എയിലെ ആ പോരാട്ടം. നിലവിൽ Fluminense Braziliaro Serie എയിൽ രണ്ട് കളികളിൽ നിന്ന് മൂന്ന് പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. അവർക്ക് ഇപ്പോൾ പതിനൊന്നാം സ്ഥാനമാണെങ്കിൽ സാന്റോസിന് രണ്ട് കളികളിൽ നിന്ന് ഒരേ ഒരു പോയിന്റേ ഉള്ളൂ, പതിനാറാം സ്ഥാനമാണ്. Neymar ജൂനിയറുടെ മടങ്ങി വരവ് പ്രതീക്ഷിക്കുന്ന ഒരു മത്സരമാണ്. ആദ്യത്തെ രണ്ട് കളികളിലും Neymar കളിച്ചിട്ടുണ്ടായിരുന്നില്ല, പരിക്കായിരുന്നല്ലോ. അത് മാറി താരം പൂർണ്ണ സജ്ജനായിട്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളതാണ് പലരും ഉറ്റുനോക്കുന്നത്. എന്നാൽ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ നൽകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് Neymar Jr ഇന്ന് കളിക്കും, പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ഇറങ്ങാനാണ് സാധ്യത എന്നാണ് അവരുടെ റിപ്പോർട്ട്. ഇപ്പം അവർ പുറത്തുവിട്ടിരിക്കുന്ന സാന്റോസിൻ്റെ ഒരു പ്രോബബിൾ ലൈനപ്പ് ഇങ്ങനെയാണ്: Gabriel Brazão, Leo Godoy, Gil, Ze Ivaldo, Escobar, Joao Schmidt, Diego Pituca, Thaciano, Rollheiser, Guilherme, Tiquinho Soares. ഇതാണ് ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്ന ഒരു പ്രോബബിൾ ലൈനപ്പ്. Neymar Jr കളിയുടെ രണ്ടാം പകുതിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ഇറങ്ങി വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.